വിഷുഫലം പലർക്കും വ്യത്യസ്ത രീതിയിലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ആർക്കും അങ്ങനെ വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. എന്നാൽ സാറിൻ്റെ കണ്ണിലൂടെ എന്താണ് പറയാനുള്ളത്?
അപ്പോൾ 32 വയസ്സ് വരെ ലഗ്നം ചിന്തിക്കുമ്പോൾ ആ ലഗ്നത്തിലേക്ക് വരുമ്പോൾ വ്യാഴത്തിൻ്റെ, ശനിയുടെ, ഗുളികൻ്റെ 3-ൽ 2 ബന്ധം അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ആ ലഗ്നം ശരിയെന്ന് പറയാൻ പറ്റുള്ളൂ. 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയൊക്കെയാണ് നക്ഷത്രം കൊണ്ട് ചിന്തിക്കുന്നത്. നക്ഷത്രം ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ 48 വയസ്സ് കഴിയുമ്പോൾ കാൽചിന്തനം എന്ന് പറയുന്ന മെത്തേഡിലേക്ക് വ്യത്യസ്തമായിട്ട് നമ്മുടെ ജ്യോതിഷം വഴിമാറും. നമ്മുടെ ജ്യോതിഷ രീതി എന്ന് പറഞ്ഞാൽ ആചാര്യ സംവാദമാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ ജീവിതാനുഭവങ്ങൾ, അതായത് ഒരാളുടെ നക്ഷത്രം ഇന്ന നക്ഷത്രമാണ്, അതിലേക്ക് വിഷുഫലം ഈ സമയത്ത് എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കും.
എല്ലാ നാളുകാർക്കും നല്ലത് വരട്ടെ, അല്ലെങ്കിൽ എല്ലാ നാളുകാരും നല്ലതാണ് എന്ന് പറയാറുണ്ട്.
അതെ,
പക്ഷേ സാറിൻ്റെ വീഡിയോയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് പല കാര്യങ്ങളിലും എടുത്തെടുത്ത് പറയുമ്പോൾ എൻ്റെ നാൾ പറയുമ്പോഴത്തേക്ക് അത് അതേപോലെ നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ടും വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ വരുന്നുണ്ട്. അങ്ങനെ പലരും അത് രീതിയിലോട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം പറഞ്ഞിരിക്കുന്ന വിഷുഫലം എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു വർഷത്തെ അനുഭവമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഈ വർഷം പറയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിന് മുമ്പിലത്തുള്ള അനുഭവം നോക്കാം. അപ്പം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കൃത്യമായ പ്രവചനത്തിലേക്ക് വരുമ്പോൾ പിന്നീട് നമ്മുടെ പിന്നാലെ വരുന്ന പ്രേക്ഷകർ പോകാറില്ല. അവരെല്ലാ കാര്യങ്ങളും നേടുന്നതിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സപ്പോർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാകും. കാരണം അവർക്കറിയാം നമുക്കിവിടെ 27 നാളുകൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും പറയുക, അല്ലാതെ ഒരിക്കലും സൂചിപ്പിച്ച് പറയുന്ന ഒരു സമ്പ്രദായം നമ്മളിവിടെ നിന്ന് കൊടുക്കാറില്ല. കാരണം ജീവിതമാണ്. ഇപ്പം ഞാനായാലും സൂര്യായാലും എല്ലാം എത്ര കാലം ഭൂമിയിലുണ്ടാകും എന്നുള്ളതിനൊന്നും ഒരു കൃത്യമായ കണക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ജ്യോത്സ്യന്മാർ കൃത്യമായിട്ട് നമ്മൾ ജാതകം എഴുതി കൊടുക്കുമ്പോൾ ഇത്ര വയസ്സിൽ, അതായത് ജാതകം ഇത്ര വയസ്സ് വരെ എന്ന് പറഞ്ഞൊരു ആയുസ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കാണാവുന്ന ആ ഒരു സത്യമാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ ഇത് തന്നെ ശരിക്കുള്ള ഈശ്വര ചിന്തയിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരാളുകളാണെങ്കിൽ, നല്ല ഈശ്വര ഭക്തരാണെങ്കിൽ അവർക്ക് ഈശ്വരൻ വീണ്ടും അവരുടെ ആയുസ് നീട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ കണ്ടുവരുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പിന്നാലെ ഒന്നും പോകാറില്ല. അപ്പോൾ നമുക്ക് മേടവിഷുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മേടവിഷു എന്ന് പറയുന്നത് തന്നെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പുതുവർഷമാണ്. തമിഴ്നാട്ടിലൊക്കെ പുത്താണ്ട് ആഘോഷമുണ്ട്, ചിത്രം ഒന്നെന്ന് പറഞ്ഞാൽ തിരുവുത്സവമുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് നമുക്കിവിടെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് കൊല്ലവർഷം ഏകീകരിച്ചപ്പോൾ ചിങ്ങമാസത്തിലേക്കാണ് കൊല്ലവർഷം ഏകീകരിച്ച് നമുക്ക് പുതുവർഷം എന്ന രീതിയിലേക്ക് പോയി. അപ്പോൾ കൃത്യതയിൽ വരുമ്പോൾ സൂര്യൻ ഉച്ചം ചെയ്യുന്നത്, അതായത് ജനിക്കുക എന്ന് പറയുന്നതാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ പിറന്നാൾ. അപ്പോൾ കൊല്ലം പിറക്കുക എന്ന് പറയുന്നത് സൂര്യൻ ഉച്ചം ചെയ്യുന്നത് മേടം 1-ാം തീയതിയാണ്. അപ്പോൾ മേടം 1-ാം തീയതി സൂര്യൻ ഉച്ചം ചെയ്തു വരുമ്പോൾ 27 നാളുകൾക്ക് എങ്ങനെ ഉണ്ടാകും, അതിലേക്കാണ് ആ മേടം ഉച്ചം ചെയ്തു വരുമ്പോൾ വ്യാഴം എങ്ങനെയാണോ നിൽക്കുന്നത് അതനുസരിച്ചാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമുക്കിപ്പോൾ വിഷുഫലം പ്രവചിച്ച് കഴിയുമ്പോൾ 18-ാം തീയതി വ്യാഴമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പറയുന്ന ഈ വിഷുഫലം 18-ാം തീയതി വരേക്ക് മാത്രമേ അത് പ്രാവർത്തികമാകുള്ളൂ. അതിനുശേഷം വീണ്ടും നമ്മൾ വ്യാഴമാറ്റം പറയും. അപ്പോൾ അതുവരേക്കുള്ള ആ വിഷുഫലം ഇപ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാം.